ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു ഇന്ന് വരുന്ന കാലാവസ്ഥ നോക്കാം. അപ്പം ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. പ്രധാനമായി ചെന്നൈക്ക് സമീപമായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ സ്വാധീനഫലമായി തമിഴ്നാട്ടിലും കേരളത്തിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ന് ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി ഒഴികെ തിരുവനന്തപുരം തൊട്ട് പാലക്കാട് വരെയുള്ള വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ല ഉച്ച ഉച്ചയ്ക്ക് ശേഷം യെല്ലോ അലർട്ടുള്ള ജില്ലകളിൽ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കനത്ത മഴ എത്തുക. ഇടുക്കി രാവിലെ മുതൽ തന്നെ കനത്ത മഴ ലഭിക്കുന്നുണ്ട്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം ഇപ്പോൾ താപനില ഉയരുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പ്രധാനമായും വടക്കൻ കേരളത്തിലാണ് താപനില നല്ലതുപോലെ ഉയരുന്നത്. അവിടെ മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു. ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരമുള്ള മുതൽ ഇടുക്കി ഒഴികെയുള്ള തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലയിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പ്രധാനമായും സംഭവിക്കുന്നത് കിഴക്കൻ മേഖലയിലായിരിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ ഇടുക്കി ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശം ജില്ലയിൽ നൽകിയിട്ടുണ്ട്. നന്ദി.